നടപ്പിലാക്കണം.
vattiyoorkavu ajith kumar, യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഏറ്റവും മിനിമം ആവശ്യം എന്താണെന്ന് അറിയോ? സ്ത്രീകളെ പീഡിപ്പിച്ച പുരുഷന്മാർക്കെതിരെ കേസെടുക്കരുത് എന്നൊരൊറ്റ പോയിന്റ് ആവശ്യം നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളൂ തൽക്കാലം.
നിലവിൽ എത്ര ശതമാനം വ്യാജ പരാതികൾ ഇന്ത്യയിൽ നൽകപ്പെടുന്നുണ്ട് ഒരു വർഷം?
അത് പുറത്ത് വിടുന്നുണ്ടോ?
ഉണ്ട്, ഡേറ്റ ഉണ്ട് സാറേ.
എവിടെ വിടുന്നു? എവിടെ വിടുന്നു?
അല്ല, ഇന്നലെ അല്ലല്ല, ഇദ്ദേഹത്തിന്റെ
എവിടെ വിടുന്നു?
താങ്കൾക്ക് ഒരു ചുക്കും അറിഞ്ഞൂടാ.
എവിടെ വിടുന്നു? ഒരു 10,000 കേസ് വന്നാൽ 2 കേസ് പുറത്ത് വിടും.
താങ്കളുടെ ഓർമ്മശക്തിയെ ഞാൻ
2 കേസ് വിടും. അത്ര തന്നെ അവർ വരുന്നുള്ളൂ.
ഞാൻ പറഞ്ഞു, താങ്കൾക്കൊരു ഡേറ്റ അറിഞ്ഞൂടാ, താങ്കൾക്ക് ഇതിന്റെ സാമൂഹിക പശ്ചാത്തലം അറിഞ്ഞൂടാ, താങ്കൾക്ക് ഈ സമത്വം എന്താണെന്ന് അറിഞ്ഞൂടാ.
ശ്ലാഘിക്കുന്നു കേട്ടോ.
ഒരു AKMA എന്ന് പറയുന്ന കാര്യമുണ്ടോ വട്ടിയൂർക്കാവ്? ആൾക്കാർ ചിരിക്കില്ലേ?
എന്തിനു
ആണുങ്ങൾക്ക് നാണക്കേടല്ലേ ആ സംഘടന പേരെങ്ങനെ അതിന്റെ പേര് മാറ്റം എങ്ങനെ ഉണ്ടെങ്കിൽ?
അല്ല, അത് മാത്രമല്ല, വ്യാജ പരാതികൾക്ക്
പേരൊന്നും മാറ്റേണ്ട കാര്യമില്ല.
ആ ആ
കൂടുതൽ ഊന്നൽ കൊടുക്കുമ്പോൾ ഈ ജെന്യൂനായിട്ടുള്ള പരാതികൾ സംസ്കരിക്കപ്പെടുക ചെയ്യുക, അല്ലെങ്കിൽ ദുർബലമാവുക ചെയ്യുക.
അതെ. ആ
അതെ അതെ.
അപ്പോൾ വ്യാജ പരാതികൾ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ അത് പിന്നെ ഈ പറയുന്ന പോലെ എക്സ്പോസ്ഡ് ആവണം, സംശയമൊന്നുമില്ല.
ഇനി
പക്ഷേ ജെന്യൂനായിട്ടുള്ള പരാതികളിൽ കൃത്യമായിട്ടുള്ള ശിക്ഷയിലേക്ക് എത്തിക്കുകയും വേണ്ടേ?
സാറേ, പത്തനംതിട്ടയിൽ
സ്ത്രീകൾ വ്യാജ പരാതി
അല്ല, ഞാൻ കണക്ക് പറയട്ടെ. ഇനി നിങ്ങൾക്ക് കണക്കറിയില്ലല്ലോ, ഞാൻ പറഞ്ഞുതരാം.
സ്ത്രീകൾ വ്യാജ, ഇത് ആരുടെ കണക്കാ? ഇത് നിങ്ങളെ പോലുള്ള പാവാടകളുടെ കണക്കാ.
നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ, പാവാടയാണോ? നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പാവാടയാണോ?
പാവാടകളുടെ കണക്കാണ്, യഥാർത്ഥ ഒറിജിനൽ
കേന്ദ്രത്തിന്റെ കണക്കാ,
കേന്ദ്ര സർക്കാരിന്റെ
കണക്കല്ല, ഒറിജിനൽ കണക്കുകളല്ല.
കേന്ദ്രത്തിന്റെ കണക്കാ.
ഇതാ ഒരു
കേന്ദ്രത്തിന്റെ കണക്കാണ്. 8% ഇന്ത്യയിൽ റേപ്പ് കേസുകളും സെക്ഷൽ അബ്യൂസ് കേസുകളും വ്യാജമാണെന്ന് പറയുന്നത്.
ആ
ഇദ്ദേഹത്തിന്റെ ഓർമ്മശക്തി ഞാൻ സഹായിക്കുന്നു. രാഹുൽ ഈശ്വർ വന്നിരുന്നിട്ട് BBC 52% വ്യാജ പരാതിയാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കള്ളക്കണക്ക് അവിടെ പറഞ്ഞു.
ആ ഓർമ്മയില്ല.
അതുപോലും അദ്ദേഹത്തിന് ഇപ്പോൾ ഓർമ്മയില്ല. നിങ്ങൾ നോക്കൂ, കൊലപാതകത്തിൽ വ്യാജ പരാതിയില്ലേ?
ആര് കൊണ്ടുവന്ന കണക്കാ? ആര് കൊണ്ടുവന്ന കണക്കാ?
ഡ്രഗ്സിൽ വ്യാജ പരാതിയില്ലേ? അതൊക്കെ ഇതിനേക്കാൾ കൂടുതലാണ്. അറ്റാക്കിൽ വ്യാജ പരാതിയില്ലേ? വയലൻസിൽ വ്യാജ പരാതിയില്ലേ? വ്യാജ പരാതികൾക്കെതിരെ പരാതി കൊടുക്കുക, കേസെടുക്കാൻ ഈ രാജ്യത്ത് നിയമമുണ്ട്. കോടതിയിൽ പോയി പെർജറി ചെയ്താൽ, നിങ്ങളിപ്പോ ചെയ്തില്ലേ?
എന്നാ പിന്നെ താങ്കൾ
നിങ്ങളിപ്പോ ഇവിടുന്ന് സംസാരിച്ച കാര്യങ്ങളില്ലേ, നിങ്ങളൊരു ഒറിജിനൽ കോടതിയിലാണ് പറഞ്ഞെങ്കിൽ 10 കേസ് ഇപ്പൊ രജിസ്റ്റർ ചെയ്തേനെ കോടതി സ്വമേധയാ.
ആ അതെ.
ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ അതുകൊണ്ട് അതിനൊക്കെ ഇവിടെ വകുപ്പുണ്ട് വ്യാജ പരാതിക്കെതിരെ കേസെടുക്കാൻ.
അല്ല vattiyoorkavu ajith kumar,
എനിക്കെതിരെ വ്യാജ കേസുണ്ടാക്കി കോടതിയിൽ വിട്ടപ്പോ ഞാൻ അവിടെ വാദിച്ച് ഞാൻ അവിടെ നിന്ന് ജാമ്യം നേരെ ഇറങ്ങിപ്പോയാനാണ് അറിയും.
അല്ല vattiyoorkavu ajith kumar, ഇവിടെ
എന്നെ റിമാൻഡ് ചെയ്യാൻ പോയതാ.
നിങ്ങൾക്ക്
പത്തനംതിട്ടയിൽ ഒരു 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 പോക്സോ എന്താണ് കുറെ ഒരു 5 വർഷമായി 16 പേർ പീഡിപ്പിച്ചൊരു പരാതി ഉണ്ടായി. അത് കൗൺസിലിംഗ് ഉണ്ടായ പരാതിയാണ്. അതിന്റെ അറസ്റ്റ് നടന്നുകൊണ്ടിരിക്കുക. ആ കേസിൽ പോലും താങ്കളെ പെൺകുട്ടിയെ സംശയിക്കുക.
എങ്ങനെ?
എന്തൊരു മനസ്സാണ് താങ്കളുടേത്.
അത് മാത്രമല്ല, ഇയാളുടെ വളരെ നെറികെട്ടൊരു മനസ്സ് പുറത്തു വന്നത് ഒരു ചാനൽ ചർച്ചയിലാണ്.
ഞാൻ അതിനെക്കുറിച്ച്
ആ
ധന്യാരാമൻ എന്ന് പറയുന്ന ആക്ടിവിസ്റ്റ് അവർ ചാനൽ ചർച്ചയിൽ പറഞ്ഞു, കേരളത്തിലെ ഷെൽട്ടർ ഹോമുകളിൽ പാവപ്പെട്ട കുഞ്ഞുങ്ങളായ പിഞ്ചു കുഞ്ഞുങ്ങൾ സെക്ഷൽ അബ്യൂസ് അനുഭവിച്ചുകൊണ്ട് ഭയന്നുകൊണ്ട് നൂറുകണക്കിന് പേർ കഴിയുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്നും ആലോചിക്കാതെ ഒറ്റയടിക്ക് ഇയാളവിടെ പറഞ്ഞത് അതൊക്കെ വ്യാജ പരാതിയായിരിക്കും എന്നാണ്.
ആ
അങ്ങനെ പാവപ്പെട്ട പീഡനം അനുഭവിച്ച കുഞ്ഞുങ്ങളെ, ഈ നാട്ടിലെ കൊച്ചു കുഞ്ഞുങ്ങളെ, പിഞ്ചു കുഞ്ഞുങ്ങളെ അപമാനിക്കാനായിട്ടുള്ള മനസ്സ് കാണിക്കാത്ത നെറികെട്ട ഒരു ദൈവമില്ലാത്ത നിങ്ങളെ എങ്ങനെയാണ് ആണുങ്ങൾ വിശ്വസിക്കേടോ?
അതിൽ അതൊക്കെ വ്യാജ പരാതി എന്നല്ല, അതിൽ വ്യാജ പരാതികളുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായോ?
ആ.
താനാണല്ലോ, പിന്നെ എന്തിനാ താൻ വിശ്വസിക്കണേ?
ഞാനാണല്ലോ നിന്നോട് തന്നോട് ഞങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാനാണല്ലോ.
താൻ പറഞ്ഞോ താനാണോ എന്നാണോ താൻ?